സജ്ജനങ്ങളെ, ഏതു ലക്ഷ്യമാണോ ഉറപ്പിക്കുന്നത് അതിൻ്റെ ഭാവവും ഉദ്ദേശശുദ്ധിയും അനുസരിച്ച് കാലക്രമേണ ആ ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കുന്നതിനുള്ള ഊർജം പ്രകൃതി നൽകുന്നു. മോക്ഷമാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ മോക്ഷമാർഗത്തിലേക്ക് നയിക്കാൻ പ്രാപ്തനായ ഗുരുവിനെ കണ്ടെത്താനുള്ള പുണ്യം ഒരു ജീവനിൽ വന്നു ചേരുമ്പോൾ ആ ജീവന് അർഹമായ ഗുരുവിൻ്റെ മുന്നിൽ പ്രകൃതി കൊണ്ടെത്തിക്കുന്നു. പ്രകൃതിയുടെ ഈ രഹസ്യം മുൻകൂട്ടി മനസ്സിലാക്കിയത് കൊണ്ടാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും യഥാർത്ഥ ഗുരുവിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള സങ്കല്പത്തിലാണെങ്കിൽ അത് ശാശ്വത പരിഹാരത്തിന് ജീവനും ജീവിതത്തിനും ഉണർവേകുമെന്ന് തിരിച്ചറിയുക. അങ്ങനെ ആ ഗുരുവിൻ്റെ ശിക്ഷണത്തിലെത്തി ആത്മസമർപ്പണവും അനുസരണയും കൊണ്ട് ലക്ഷ്യബോധത്തിന് തടസ്സം നിൽക്കുന്ന വാസനകളെ ഓരോന്നോരോന്നായി ഇല്ലാതാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് ത്യാഗമെന്താണെന്നും ശുദ്ധി എന്താണെന്നും ആ ജീവൻ അനുഭവിച്ചറിയുന്നത്. ആനയുടെ വായിൽ നിന്ന് വീഴുന്ന ഭക്ഷണം ഉറുമ്പിന് സദ്യ എന്ന് പറയുന്നത് പോലെ സദ്യ എന്ന് പറഞ്ഞ വാക്കിന് പെട്ടെന്ന് എന്നൊരർത്ഥമുണ്ട്. മഹാത്മാക്കളുടെ വായിൽ നിന്നും അനുഗ്രഹ രൂപേണ വരുന്ന ഓരോ വാക്കുകളും അബദ്ധത്തിലും ബന്ധനത്തിലും കിടക്കുന്ന ആത്മാക്കൾക്ക് ഉണർവേകി അതിനെ മോക്ഷമാർഗത്തിലേക്ക് നയിക്കുമെന്ന് തിരിച്ചറിയുക.